ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ജീവനക്കാരിയായിരുന്ന ആൻ ടെസ്സ നാട്ടിലെത്തിയ സമയത്ത് ചാനലുകൾ, വാർത്താ ചാനലുകൾ മുഴുവൻ ഓടിക്കൂടി. ഓപ്പൺ മീഡിയ എല്ലാവരും ഓടിക്കൂടി. വാർത്ത കിട്ടാൻ വേണ്ടിയിട്ടല്ല, വാർത്ത വലിച്ചെടുക്കാൻ, ചോർത്താൻ. ഇറാനെ കുറിച്ച് എന്തെങ്കിലും തരത്തിൽ അവര് സഭയ്ക്ക് കൊള്ളാത്ത വർത്തമാനങ്ങൾ പറഞ്ഞോ, അവർ കണ്ണടിച്ച് കാണിച്ചോ, അവർ നിങ്ങൾ അസഭ്യം പറഞ്ഞോ, ശാരീരിക പീഡനം നടത്തിയോ, മാനസിക പീഡനം നടത്തിയോ, ആഹാരം തന്നോ, കിടക്കാൻ ഇടം തന്നോ, എവിടെയെങ്കിലും തിരിച്ചൊന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് അവന്മാരൊക്കെ അവിടെ ഒത്തുകൂടിയത്. നാണം കെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആൻ ടെസ നമ്മുടെ ഇറാൻ പിടിച്ചു വെച്ച് കപ്പലിലെ ഉദ്യോഗസ്ഥയായിരുന്ന ഒരു ജീവനക്കാരിയായിരുന്ന ഒരു പെൺകുട്ടി, തൃശ്ശൂർക്കാരിയാണെന്ന് തോന്നുന്നുണ്ട്. അതിന് കോട്ടയം എനിക്ക് അത്ര അറിയില്ല കൃത്യമായിട്ട്. ഇവർ തിരിച്ചെത്തിയ സമയത്ത് ഈ ചക്കപ്പഴം തുറന്നു വെച്ചാൽ എവിടെ നിന്നാണെന്നറിയില്ല മണിയനീച്ച വരും, ചുറ്റും പൊതിഞ്ഞു പൊതിഞ്ഞു കൂടാൻ. ഇതിനുള്ള എല്ലാ ചാനലുകളും പൊതിഞ്ഞുകൂടി. അതിൽ ചില ചാനലുകൾ, വിസർജനം പോലുള്ള ചില ചാനലുകൾ ചാനലുകൾ കുത്തി കുത്തി ചോദിക്കാൻ തുടങ്ങി. ഇറാനിൽ പോയിട്ട് എന്തായി, ഇറാനികൾ എങ്ങനെയാ പെരുമാറിയത്, നിങ്ങൾക്ക് ആഹാരം തന്നോ, നിങ്ങളെ ഒറ്റക്കണ്ണുകൊണ്ട് എങ്ങനെ നോക്കിയോ, നിങ്ങൾ അസഭ്യം പറഞ്ഞോ, ഏ അതിലപ്പുറം വല്ലതും ചെയ്തോ, ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കാൻ തുടങ്ങി. ഇതിന് അറിവില്ലായ്മ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇറാൻ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമുക്ക് നമുക്ക് നമ്മുടെ മനസ്സിന് പിടിക്കാത്ത പല കാര്യങ്ങളും പല രീതികളും അവിടെ ഉണ്ടായിരിക്കാം. പക്ഷെ ഒരു കാര്യം, അവിടുത്തെ സ്ത്രീ സമൂഹത്തെ അവർ ആദരിക്കുന്നുണ്ട്. അവർക്ക് വലിയ വിദ്യാഭ്യാസം കൊടുക്കാൻ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതവരുടെ മറ്റേ വിശ്വാസപരമായിട്ടുള്ള സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. കപ്പലിൽ നിന്നുള്ള പെൺകുട്ടിയെ മറ്റുള്ള ജോലിക്കാരുമായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വളരെ ബഹുമാനത്തോടെ, മാത്രമല്ല അത് പെൺകുട്ടിയായതുകൊണ്ട് നേരത്തെ തന്നെ പറഞ്ഞു വിട്ടു. ഞാൻ ദുബായ് സന്ദർശിച്ച സമയത്ത് ഞാൻ കണ്ടൊരു കാര്യമുണ്ട്, എവിടെയും സ്ത്രീകൾക്ക് മുൻഗണനയാണ്. പാർക്കിംഗ് ഏരിയയിൽ സ്ത്രീകൾക്ക് മുൻഗണനയാണ്. സൂപ്പർ മാർക്കറ്റിൽ പോയി അവർക്ക് ക്യൂ നിൽക്കേണ്ട, അവർക്ക് നേരെ കൗണ്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലാം. പത്തോ ഇരുപത് പേര് ക്യൂലുണ്ടായിരിക്കും, പക്ഷെ നേരെ കൗണ്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലാം. അതേ സമയത്ത് അവിടെ റോയൽ ഫാമിലിയിൽ അൽ നഹ്യാൻ്റെയോ മക്തൂമിൻ്റെയോ ഒക്കെ ഫാമിലിയിൽ പെട്ട ഒരു ജൂനിയറായിട്ടൊരാൾ വന്നു കഴിഞ്ഞാൽ ക്യൂവിൽ പുറകിൽ നിൽക്കണം, അതേ മുമ്പിൽ വരില്ല.
അത് മര്യാദകേടാണ് അങ്ങേർക്ക്, അതേ മുമ്പിൽ വരില്ല. പക്ഷെ സ്ത്രീകൾ വന്നാൽ നേരെ മുമ്പിലേക്കാണ് പോവുക. അത് കാണുന്ന സമയത്ത് നമുക്കൊരു ഒരു ഒരു ആനന്ദമാണ് വാസ്തവത്തിൽ. അതാണല്ലോ ഏറ്റവും വലിയ കാര്യം, ലേഡീസ് ഫസ്റ്റ്. ഇത് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ലല്ലോ. ഇതുപോലെ ക്യൂ സിസ്റ്റം ഉണ്ട്, അത് സ്ത്രീകൾക്കിവിടെ ബാധകമല്ല. സ്ത്രീകളുടെ മുഖത്ത് തറപ്പിച്ചു നോക്കുക. അവിടെ എല്ലാം ഇപ്പൊ സി സി ടി വി ഒന്നല്ല, എല്ലാം മോളേന്നാണ്, മേലെടുത്തിട്ടെന്ന് പറയില്ല എന്ന് പറഞ്ഞാലേ ഞാൻ പലയിടത്ത് നോക്കി സി സി ടി വി ഒന്നും കാണാനില്ല. പക്ഷെ ഒരു കാറ് വേറെ കാണുമ്പോൾ ഇടിച്ചു, അല്ലെങ്കിൽ ഒരാളെ അവിടെ ബോധം കെട്ട് കിടന്നാൽ എട്ട് മിനിറ്റിനകത്ത് ആളെത്തി അവിടെ എടുത്തു കൊണ്ടുപോകാൻ, ആംബുലൻസ് അടക്കം. അപ്പോൾ അവിടെ നോട്ടമുണ്ട്, ശരിയായ നോട്ടമുണ്ട്. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലുണ്ടായിരുന്ന ആൻ ചെസ ആൻ ആൻ ടെസ്സ എന്ന മഹതി പറഞ്ഞ കാര്യങ്ങൾ, അവരാ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ട സമയത്ത് മേൽപ്പറഞ്ഞ കുറേ കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. അവർ പറഞ്ഞു, കപ്പൽ പിടിച്ചെടുത്തു, അതവരുടെ രാഷ്ട്രീയമാണ്, അത് അത് രാജ്യങ്ങൾ തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ പേരിലാണ് കപ്പൽ പിടിച്ചെടുത്തത്. പക്ഷേ ജീവനക്കാരോട് അവർ ഏറെ മാന്യതയാണ് കാണിച്ചത്. ആഹാരത്തിൻ്റെ കാര്യത്തിലും പാർപ്പിടത്തിൻ്റെ കാര്യത്തിലും ഇറാൻ വലിയ അന്തസ്സാണ് കാണിച്ചത്. സ്വയമായിട്ട് ആഹാരം വെച്ച് കഴിക്കാവുന്ന രീതി പോലും അവരവിടെ ഉണ്ടാക്കി കൊടുത്തു. ഇസ്ലാമിൻ്റെ ഉയർന്ന ആഭിജാത്യം, അന്തസ്സും ആഭിജാത്യം അവിടെ കാണിച്ചു. പക്ഷെ ആ കൂട്ടത്തിൽ വേറെ കുറേ കൊഞ്ഞാണന്മാർ പറയുന്നുണ്ട്, സംഘി ക്രിസംഗി കാസക്കൂസന്മാർ പറയുന്നൊരു കാര്യമുണ്ട്. അവിടെ പിടിച്ചു വെച്ച കപ്പലിലുള്ള ഇന്ത്യക്കാരെ, മലയാളികളടക്കം ഇന്ത്യക്കാരെ വിട്ടില്ലെങ്കിൽ മോഡിയാണ് ഇവിടെ ഭരിക്കുന്നത്, മോഡിയാണ് ഇവിടെ ഭരിക്കുന്നത്. അത് ഇറാൻകാർക്ക് നന്നായിട്ട് അറിയാമെന്നാ പറഞ്ഞത്. യമനിലെ നിമിഷപ്രിയ തോമസ് ജയിലില, കാലം കുറയായി, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട്. എവിടെയാടോ തങ്ങളുടെ മോങ്ങി, ഏ എവിടെയാടോ മോങ്ങി? കപ്പലകപ്പെട്ടു പോയവരെ ഇങ്ങനെ ഇങ്ങനെ അതേ ഇങ്ങനെ അതേ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോഴും അവിടുന്ന് പേടിച്ചിട്ട് ഇറാൻ അവിടുന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞു. ഇവിടെ ഭരിക്കുന്ന ആണൊരുത്തനാണെന്ന്. ആ ആണൊരുത്തൻ എന്തുകൊണ്ടാ യമനിൽ വിളിച്ചു പറയാത്തെ? ഇറാനെ ഇറാനെ വിളിച്ചു നോക്കുമ്പോൾ യമൻ ഇറാൻ പത്താം ക്ലാസ്സിൽ പഠിക്കണ വെച്ചാൽ യമൻ ഒന്നാം ക്ലാസ്സിലായിട്ടില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം. അത്രയും വലിയ വ്യത്യാസമാണ് അവർ തമ്മിൽ. എന്താ അവിടെ വിളിച്ചു പറയാത്തെ? ഏ സൗദിയിൽ അബ്ദുൾ കരീം വെറും ഏഴ് ദിവസമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ കഴുത്തിൽ കുരുക്ക് വീഴാൻ. ആ സമയത്ത് ഈ മോങ്ങി മോങ്ങിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നു. അവസാനം ആൺകുട്ടികൾ, ഇവിടെയുള്ള ആൺകുട്ടികൾ അവരൊക്കെയും ചേർന്നിട്ടല്ലേ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യക്രമാദികൾ ചെയ്തത്. ഇപ്പൊ കപ്പലിലെ ആൾക്കാരെ മോഡിയോട് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞോണ്ട് അവിടെ അങ്ങോട്ട് വിറച്ചു, അത്ര ഇറാൻ വിറച്ചു.
അബ്ദുൽ കരീമിൻ്റെ കാര്യത്തിലും നിമിഷപ്രിയ തോമസിൻ്റെ കാര്യത്തിലും ഈ ഈ മോഡി രോമാഞ്ചം അപ്പൊ കണ്ടില്ലല്ലോ. ഏ അതെന്തേ കാണാഞ്ഞ്? വാർത്താ ചാനലിലേക്ക് ഓടിക്കൂടി. പ്രത്യേകിച്ച് വിസർജനയ്ക്ക് മുമ്പിൽ നിന്നിട്ടാണ് കുത്തി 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 ചോദിച്ചിരുന്നത്. വാർത്ത കിട്ടാൻ വേണ്ടിയിട്ടല്ല, വാർത്ത ചോർത്താൻ വേണ്ടിയിട്ട്. ഏ ഹോസ്റ്റലിലേക്കും പഠിക്കുന്ന കുട്ടികൾ, പ്രിലിമിനറി വിദ്യാഭ്യാസം കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ നേഴ്സിങ്ങിനോ എനിക്ക് പഠിക്കുന്ന കുട്ടികൾ, ചിലപ്പോൾ അവരെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. ആ കല്യാണം കഴിഞ്ഞിട്ട് വീണ്ടും അവർ കോളേജിൽ വന്ന് ജോയിൻ ചെയ്യുമ്പോൾ മറ്റുള്ള കുട്ടികൾ പോയിട്ട് എടി ഡി പറയടി പറയടി എന്താണ്ടായി പറയടി ഒന്ന് പറയടി കുറച്ച് പറയടി എന്ന് ചോദിക്കുന്ന പോലെയാണ് ഇവരെ നാവിൽ നാവുമ പിടിച്ച് വലിക്കുകയായിരുന്നു എന്തിനു കിട്ടാൻ വേണ്ടിയിട്ട്. ആഹാരം കിട്ടിയോ? ഓ കിട്ടി, പൊട്ടി. ചോച്ചോൻ പൊട്ടി. താമസ സൗകര്യം കിട്ടിയോ? കിട്ടി, പൊട്ടി. ചോച്ചോൻ പൊട്ടി. ശാരീരിക പീഡനം അത് മോഹിച്ചിട്ട് അവിടെ ചെന്നെത്തിയത് എല്ലാവരും. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം മാനസികമായിട്ട് അവർ പീഡിപ്പിച്ചോ? ഇതായി അവസാനത്തെ ചോദ്യം. അങ്ങനെ കൂടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും വെച്ച് കീച്ചാമല്ലോ. അപ്പം അതും ഉണ്ടായില്ല. വന്നത് വെറുതെയായി. ആ പരിപ്പ് വെള്ളത്തിലിട്ട് വേവിക്കാൻ നോക്കിയത് വെറുതെയായി എന്ന അവസ്ഥയിലായി വിസർജനം പോലുള്ള ടി വി ചാനലുകൾ. ചെറുതായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ മതി. അത് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ വലുതാക്കി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഏഷ്യ പെയിൻസിൻ്റെ പത്ത് കിലോ പെയിൻറ് വാങ്ങിച്ചു വെച്ചിട്ട് അവർ വന്നത്, അതും പാഴായി. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഒരു ചോദ്യമുണ്ട്. കണ്ടോ, ഇറാൻ ഷിപ്പ് ഇറാൻ ഷിപ്പ് പിടിച്ചു വെച്ചു, ഇനി ആ കുട്ടി തിരിച്ചു പോയില്ല അത്രേ. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ നമുക്ക് ഊഹിക്കാമല്ലോ. അതിനുവേണ്ടി ചോദിച്ചേ, ഇനിയിപ്പോൾ തിരിച്ചു പോവില്ല അല്ലേ? ആ കുട്ടി പറഞ്ഞ് പോകും. കടലിനോടുള്ള സ്നേഹം, കപ്പലിനോടുള്ള സ്നേഹം അത് മനസ്സിൽ വെച്ചുകൊണ്ട് അതിനനുസൃത അനു അനുസൃതമായിട്ടുള്ള പഠനങ്ങൾ നിർവഹിച്ചു. എനിക്ക് ജോലി കിട്ടി, ഞാൻ വീണ്ടും പോകും ആസ് ഏർലിയസ്റ്റ് ആസ് പോസിബിൾ. അവിടെയും പൊട്ടി. ചാനലുകാർ അവിടെയും പൊട്ടി. അതിനും അവർക്ക് മറുപടി ഉണ്ടായില്ല. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, യുദ്ധത്തിൻ്റെ യുദ്ധമുഖത്താണ് ഇപ്പോൾ ഇറാനുള്ളത്. ഒരു കപ്പൽ പിടിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആനയെ കാട്ടിൽ പിടിച്ചു കൊണ്ടുവരുന്ന പോലെയല്ല, ശത്രുരാജ്യത്തിൻ്റെ കപ്പലാ. അത് പിടിച്ചു കൊണ്ടുവരുന്ന സമയത്ത് എന്തും സംഭവിക്കാം. അതുകൊണ്ട് പിടിക്കാൻ പോയ ആൾക്കാർ കമാൻഡോകളാ കമാൻഡോകളാണ് പിടിക്കാൻ പോയത്. അവരാണ് ഇത്രയും മാന്യതയോട് കൂടിയിട്ട് അവരുടെ ഡ്യൂട്ടി ചെയ്തെങ്കിൽ പോലും, കപ്പൽ പിടിച്ചെടുത്തെങ്കിൽ പോലും ആ കപ്പൽ ഉദ്യോഗസ്ഥന്മാർ നിരപരാധികളാണ്, അവർ മറ്റുള്ള രാജ്യങ്ങളിലുള്ളവരാണ് എന്ന് മനസ്സിലായിട്ട് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ആഹാരം നിങ്ങൾക്കിഷ്ടമുള്ള ആഹാരം, കാരണം അവരുടെ ആഹാരം ചിലപ്പോൾ ഇന്ത്യക്കാർക്ക് പിടിച്ചു എന്ന് വരില്ല. ആൻ ടെസ്സ പറഞ്ഞ കാര്യമാണ്, അവർക്കുള്ള ആഹാരം ഉണ്ടാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള പൈസ അല്ല, അതിനു വേണ്ടിയുള്ള സാധന സാമഗ്രികൾ അവർ തന്നെ ഒരുക്കി കൊടുക്കുകയുണ്ടായത്. അതിലപ്പുറം എന്താ ചെയ്യാനുള്ളത്? ഞാനിവിടെ എന്നും പറയാറുണ്ട്, വിശുദ്ധ ഖുർആൻ ഇനി പഠിച്ചുണ്ടാക്കാൻ, അറബി പഠിച്ച വിശുദ്ധ ഖുർആൻ പഠിച്ചുണ്ടാക്കാനൊന്നും എനിക്ക് കഴിയില്ല, അതിനുള്ള സമയം ഇനിയില്ല. പക്ഷെ ഖുർആൻ ഞാൻ അറിയുന്നുണ്ട്. ഒരിക്കൽ ഐഷാ ബീവിയോട് ചോദിച്ചു, എന്താണ് ഖുർആൻ? അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, പ്രവാചകനാണ് ഖുർആൻ എന്നാണ് പറഞ്ഞത്. പ്രവാചകന്റെ ജീവിതം, പ്രവാചകന്റെ സന്ദേശങ്ങൾ, പ്രവാചകന്റെ വാക്കുകൾ, അതാണ് ഖുർആൻ. ഇവിടെയുള്ള മുസ്ലിങ്ങളിലൂടെയാണ് ഞാൻ വിശുദ്ധ ഖുർആനെ അറിയുന്നത്. ഈ കുട്ടിയെ, ആൻഡസയെ ഈ രീതിയിൽ ഈ രീതിയിൽ ഇത്രയും മഹോന്നതമായ രീതിയിൽ ഒരു പോറൽ പോലെ ഏൽപ്പിക്കാതെ, മനസ്സ് മനസ്സിന് കൊണ്ട് പോലൊരു പോറൽ ഏൽപ്പിക്കാതെ അവിടെ തിരിച്ചെത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അവരുടെ വിശുദ്ധ ഗ്രന്ഥം തന്നെയാണ്. അതിലൂടെയാണല്ലോ അവർ പഠിപ്പുണ്ടാക്കുന്നതും സംസ്കാരം ഉണ്ടാക്കുന്നതും ഈ വക പ്രവർത്തികൾക്ക് ഉള്ള ഊറ്റം കിട്ടുന്നതും അവിടെ നിന്നാണല്ലോ. ആയതുകൊണ്ട് തന്നെ ഇറാനിലെ ആ കമാൻഡോകളിലൂടെ, അവരുടെ പ്രവൃത്തിയിലൂടെ ഞാൻ കാണുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ, വിശുദ്ധ ഖുർആനിൻ്റെ മഹത്വമാണ്. മുസ്ലിങ്ങളിൽ ആ ഗ്രന്ഥത്തിനുള്ള സ്വാധീനമാണ് ഞാൻ കാണുന്നത്. സ്ത്രീകൾ ദ്രോഹിക്കപ്പെടരുത്. എവിടെ യുദ്ധത്തിന് പോകുമ്പോഴും നബി തിരുമേനി പറയും, കുറച്ച് കാര്യങ്ങളെ പറയുള്ളൂ. വൃദ്ധന്മാരെ ദ്രോഹിക്കരുത്, കുട്ടികളെ ദ്രോഹിക്കരുത്, കൃഷിയിടങ്ങൾ നശിപ്പിക്കരുത്, സ്ത്രീകളെ ദ്രോഹിക്കരുത്. യുദ്ധക്കളത്തിൽ പോലും അത് ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പേപ്പർ വർക്ക് ഏറ്റവും വേഗത്തിൽ തീർത്ത് ആ പെൺകുട്ടി ഉടനെ തന്നെ വീട്ടിലെത്തിച്ചു. അതിന് അവരുടെ മുമ്പിലൊരു പ്രണാമം ചെയ്താലേ മതിയാകൂ. I great big salute. ബാക്കിയുള്ളവരുടെ പേപ്പർ വർക്ക് ശരിയായിട്ട് അവർ പിന്നാലെ വരും. മോദി ഭരിക്കുന്ന ഇടം, ഇത് ഇറാന്റെ കാര്യം ഇത്രയും പറഞ്ഞത്. മോദി ഭരിക്കുന്ന ഇടം മണിപ്പൂര് നിങ്ങൾ കണ്ടതാണല്ലോ. ഒരു പത്ത് പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ കുറെ ആൺകുട്ടികൾ, ഒരാൾ കൈമ പിടിച്ചിട്ടുണ്ട്, വേറെ ഒരാൾ കൈമ പിടിച്ചിട്ടുണ്ട്, ഒരാൾ കഴുത്തിൽ പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ആ കുട്ടിയെ ഗുഹ്യവാദം ചൊറിയുന്നുണ്ട്, മാന്തുന്നുണ്ട്. പരിപൂർണ നഗ്നയായിട്ട് നടത്തിക്കൊണ്ടിരുന്ന കാര്യം കണ്ടതാണല്ലോ, കണ്ടതാണല്ലോ, നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ഏ അപ്പൊ എവിടെയായിരുന്നടോ നിങ്ങൾ പറയുന്ന ഈ മോങ്ങി? ഓ മോങ്ങി, മോങ്ങിയുടെ പേര് കേട്ടോടുകൂടി ഇറാൻ ഇങ്ങനെ കിടുകിട് കിടുകിട് കിട് കിടുകിട് കിടുന്നില്ല വിറച്ചു എന്നൊക്കെ പറഞ്ഞ് നാണാവില്ലേ? ആ മണിപ്പൂരിലുള്ള ആൾക്കാർ വിറച്ചില്ലല്ലോ. ഒരു ഭാരതാംബ, ആ കുട്ടിയെ ഭാരതാംബയായിട്ടൊക്കെ കാണാനല്ലേ നമ്മുടെ, അതൊക്കെയാണല്ലോ പഠിപ്പിച്ചിട്ടുള്ളത്. ആ കുട്ടി വിധം അതിനെ മരണതുല്യമായിട്ടുള്ള അവസരം കൊണ്ട് എത്തിച്ച് പ്രദർശിപ്പിച്ചു നഗ്നത.
ഇത് കഴിഞ്ഞിട്ടിപ്പോൾ വർഷം ഒന്നാവാറായി, എന്നിട്ട് പോലും നിങ്ങളുടെ മോങ്ങി ഇടപെട്ടിട്ടില്ലല്ലോ. ഇന്നലെ തെലങ്കാനയിൽ എന്നും പള്ളി തകർക്കലാണ്. തെലങ്കാനയിൽ ഇന്നലെ മദർ തെരേസയെ അടിച്ചിട്ടുണ്ട്, മദർ തെരേസയുടെ പള്ളി അടിച്ച് തകർത്തിട്ടുണ്ട്, ആ മദർ തെരേസയുടെ ബിംബവും അടിച്ച് തകർത്തിട്ടുണ്ട്. എവിടെയാണേ മോങ്ങിജി? ഏ നിങ്ങൾ പറഞ്ഞല്ലോ ആണൊരുത്തനാണ് ഇവിടെ ഭരിക്കുന്നത്, ആയതുകൊണ്ട് ഇറാൻ വിറച്ചു എന്ന് പറഞ്ഞല്ലോ. ഈ ആണൊരുത്തൻ്റെ നാട്ടിലല്ലേ മണിപ്പൂര്? ഏ വിപുലമായിട്ടുള്ള വംശഹത്യ നടക്കുന്ന മണിപ്പൂര് നാട്ടുകാർ മുഴുവൻ അതിനെ ലോകർ മുഴുവൻ നോക്കി കാണുന്നുണ്ട്. ഈ പറയണേ അമ്പത്താറ് ഇഞ്ചോ നിങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്ന പോലെ ആണൊരുത്തൻ അവിടെയാണല്ലോ ഇപ്പൊ ഈ ഇന്നലെ ഉണ്ടായിട്ടുള്ള തെലങ്കാന ഉണ്ടായത്. ഇതുപോലെ ഒറീസയില് രാമനവമി വരുന്ന സമയത്ത് പള്ളികളൊക്കെ തുണിയിട്ട് മൂടിയിരിക്കുക. ഇതാണ് നമ്മുടെ ഇന്ത്യ, ഇതാണ് നമ്മുടെ ഇന്ത്യ, മോഡിയുടെ ഇന്ത്യ, ആണൊരുത്തൻ്റെ ഇന്ത്യ. എല്ലാത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കുത്തിത്തിരിക്കാൻ ശ്രമിക്കുന്നവരാരാ? ഈ സംഘികളും ക്രിസംഖികളും കാസകൂസന്മാരൊക്കെ തന്നെ. എങ്കിലത് എല്ലാവർക്കും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് അത് വിശദമായിട്ട് പറഞ്ഞത്, ഈ കാര്യം ഞാൻ പറഞ്ഞത്. ഏതായാലും ആൻ ടെസയുടെ അടുത്ത് കളി നടന്നില്ല. ആ കുട്ടിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അതിനെ ഊതി വീർപ്പിച്ച് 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 ചന്ദ്രൻ്റെ അത്രയും വലുപ്പമുള്ളൊരു ബലൂണാക്കി മാറ്റി പൊട്ടിക്കാന്നാ വിചാരിച്ചേ. നടന്നില്ല കാര്യങ്ങൾ. മാത്രമല്ല ഇപ്പൊ ചാനലുകൾ മുഴുവൻ നിശബ്ദരാ. കാരണം എന്താണ്? ഇറാനെ കുറിച്ചുള്ള നല്ല കാര്യങ്ങളാ കുട്ടി പറഞ്ഞത്. അതെങ്ങനെ സംപ്രേഷണം ചെയ്യും? അത് നമുക്ക് വിധിച്ച കാര്യമല്ലല്ലോ. എന്തായാലും നിങ്ങൾക്ക് എവിടെ പോയാലും ഇതാണല്ലോ നിന്റെ ഗതി. ഏ എവിടെ പോയാലും തോൽവി. എന്താ ചെയ്യുക? ശംഭോ മഹാദേവ.